എല്ലാ ആത്മമിത്രങ്ങൾക്കും ഡോക്ടർ Lima padmanabha യുടെ ആത്മപ്രണാമം. നമ്മൾ രണ്ട് ദിവസം മുമ്പ് യൂട്യൂബ് ചെയ്തിരുന്നു നവദുർഗയുടെ എല്ലാ കാര്യങ്ങളും. ഈ നവരാത്രി സമയത്ത് ഒമ്പത് ദിവസങ്ങൾ അമ്മയെ ഒമ്പത് ഭാവങ്ങളിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ കാണേണ്ടതെന്നും ആരാധിക്കേണ്ടതെന്നും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് അടുത്ത സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് ബിന്ദുമോൾ എന്നോട് പറഞ്ഞു, ഓരോ ദിവസത്തെയും ഓരോ പ്രത്യേകതയായിട്ട് നമ്മൾ ഇട്ടാൽ അത് ഒത്തിരി നല്ലതായിരിക്കുമല്ലോ, നമ്മൾക്കതിൻ്റെ ഒരു ഗുണവും എന്തൊക്കെയാണ് അമ്മയുടെ അനുഗ്രഹം നേടാൻ എന്നുള്ളതും കൂടി പറഞ്ഞാൽ ഒത്തിരി നല്ലതായിരുന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് ആദ്യം മുതൽ തുടങ്ങുമ്പോൾ ആദ്യം ശൈലപുത്രിയാണ്. പ്രഥമം ശൈലപുത്രി എന്നാണ്. ശൈലപുത്രി എന്ന് പറയുമ്പം പർവ്വതത്തിൻ്റെ മകൾ, ശൈലത്തിൻ്റെ മകൾ. അത് ഹിമവാൻ്റെ മകളാവുമ്പോഴാണ് പർവ്വതത്തിൻ്റെ മകൾ പാർവതിയായി മാറുന്നത്. മേനാറാണിയുടെ മകളാണ്. അപ്പോൾ ഹിമവാൻ്റെയും മേനാദേവിയുടെ മകളായി പാർവതിയായിട്ട് അമ്മ ജനിച്ചിരിക്കുകയാണ്. അതിന് മുന്നുള്ള കഥ നമുക്കറിയാം. ദക്ഷയാഗം നടന്നു. ദക്ഷൻ്റെ മകളായി സതി ജനിച്ച് മഹാദേവനുമായിട്ട് വിവാഹം നടന്നു. പക്ഷേ മഹാദേവനെ അധിക്ഷേപിച്ച് മനംനൊന്ത് ആ ദക്ഷയാഗം നടക്കുന്നിടത്ത് തന്നെ സതീദേവി പ്രാണൻ കളയുകയാണ്. അവിടുന്ന് പിന്നെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് ജനിക്കുന്നതാണ് പർവ്വതത്തിൻ്റെ മകളായി പാർവതിയായി ജനിക്കുന്നത്. അതാണ് പ്രഥമം ശൈലപുത്രി. അപ്പോൾ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തിയുടെയും കൂടിയാണ്. നമ്മുടെ ലളിതാ സഹസ്രനാമത്തിൽ ആയിരം നാമങ്ങളുണ്ട്. ആ ആയിരം നാമങ്ങളിലും നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മുടെ ഉള്ളിലിരിക്കുന്ന നമ്മുടെ ദേവിയെ തന്നെയാണ്, നമ്മുടെ പ്രപഞ്ച മാതാവിനെ തന്നെയാണ് ആ സമയം ഓർമ്മിക്കേണ്ടത്. അർത്ഥം അറിഞ്ഞു വേണം ചൊല്ലാൻ, അതുകൊണ്ടാണ് പറയുന്നത്. ഓരോ അർത്ഥം പറയുമ്പോഴും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ അമ്മയെ തന്നെയാണ് നമ്മൾ പ്രകീർത്തിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ആ ഭഗവതി ഇരിക്കുന്നത്. അത് തിരിച്ചറിയുക ഓരോരുത്തരും. അപ്പോൾ ഈ ശൈലപുത്രി ആദ്യം ഇരിക്കുമ്പോൾ നമുക്ക് എല്ലാം നേരിടാനുള്ള തൻ്റെ ഇടം, ധൈര്യം, യശസ് ഒക്കെ നമുക്ക് ലഭിക്കാനുണ്ട്. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്നുള്ള ഈ മന്ത്രം ഈ ഒമ്പത് ദിവസങ്ങളിലും നമുക്കൊത്തിരി ഫലമുള്ളതാണ്. പിന്നെ നമുക്ക് രണ്ടാമത് വരുന്നത് പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു പല പല ഭാവം, ഒരു സ്ത്രീയുടെ മകളും വിദ്യാർത്ഥിയാണ്, പിന്നെ അത് സഹോദരിയാണ്, അത് അമ്മയാവുന്നു, ഭാര്യയാവുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകളുടെ പല പല ഭാവങ്ങളോട് കടന്ന് ഇത് തന്നെയാണ് നമ്മളും കാണേണ്ടത്. കാരണം എല്ലാവരും സ്ത്രീയുടെ ശക്തി, ഒരു വീട്ടിലെ വിളക്കാണ് സ്ത്രീ എന്ന് പറയുന്നത്. ധർമ്മിഷ്ഠയായ ഒരു സ്ത്രീ വീട്ടിലെ ഏറ്റവും വലിയ ഐശ്വര്യം തന്നെയാണ്. ഒരു സ്ത്രീ നന്നായാൽ ആ കുടുംബം നന്നാവും എന്ന് പണ്ടുള്ളവർ പറയുന്ന അതാണ്. അപ്പോൾ ആ കുടുംബം നന്നാകുമ്പോൾ ഒരുപാട് കുടുംബങ്ങൾ ചേരുന്ന ആ ഒരു നാട് നന്നായി, ആ ഒരു ദേശം നന്നായി, രാജ്യം നന്നായി, ലോകം നന്നായി, ഈ പ്രപഞ്ചം മുഴുവൻ നന്നായി. ആ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു നിത്യവസന്ത ശക്തിയിലേക്ക് തന്നെയാണ് നാം ഇപ്പോൾ തന്നെ നീങ്ങുന്നത്. ഒരു നിത്യപ്രകാശയുഗമായി ഇത് മാറാൻ പോവുകയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഓരോ സ്ത്രീകളും ധർമ്മനിഷ്ഠരായിരിക്കണം. സത്യം വദ ധർമ്മം ചര. അതാണ് ഈ പാർവതി ദേവി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അമ്മ ഭൂമിയായിട്ട് ബന്ധമുണ്ട്, പർവ്വതത്തിൻ്റെ മകളാണ്. ഭൂമി പൃഥ്വിയായിട്ട് ബന്ധം, രണ്ടും കൂടി കാണിച്ചു തരാനാണ്. നിങ്ങൾ ഭൂമിയെ തിരിച്ചറിയൂ, പഞ്ചഭൂതങ്ങളുമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ശൈലപുത്രിയുടെ ആ ഒരു പ്രത്യേകത. രണ്ടാമത് വരുന്നതാണ് ബ്രഹ്മചാരിണി. ഭഗവാൻ മഹാദേവനെ ഭർത്താവായി ലഭിക്കണം എന്ന് വിചാരിച്ച് അമ്മ തപസ്സിൽ മുഴുകുകയാണ്. അമ്മ ഒരു കമണ്ഡലവും ഒരു അക്ഷമാലയും എടുത്ത് നിത്യ തപസ്സിലാണ്. അതെങ്ങനെ തപസ് ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ ആ യോഗ ചെയ്യേണ്ടത്, എങ്ങനെയാണ് യോഗിനിയായി മാറേണ്ടത് എന്നുള്ളത് അമ്മയുടെ ജീവിതത്തിലൂടെ അമ്മ കാണിച്ചു തരികയാണ്. നമ്മൾക്കും അത് പഠിപ്പിച്ചു തരികയാണ്. നമ്മളൊന്ന് തീരുമാനിച്ചാൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. നമുക്കെന്തെല്ലാം തടസ്സങ്ങൾ വരാം, പ്രതിബന്ധങ്ങൾ വരാം, ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മൾക്കൊരു അമ്മ എങ്ങനെയാണ് കാറ്റ്, മഴ, വെയിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ, ആഹാര നിഹാരങ്ങളൊന്നുമില്ലാതെ എല്ലാം വെടിഞ്ഞായിരുന്നു പരമശിവനെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ തന്നെ എൻ്റെ ബെറ്റർ ഹാഫ് ആക്കണം എന്ന് അമ്മ ആലോചിച്ചത്. ആ രീതിയിലുള്ള ആ തപസ് കണ്ട് ഭഗവാൻ പോലും പ്രീതനായി. അപ്പോൾ വരനായി വരാം എന്ന് കരുതി ഹിമവാൻ്റെ ആ കൊട്ടാരത്തിലേക്ക് ഭഗവാനും പരിവാരങ്ങളും വരുന്ന ഒരു വരവുണ്ട്. ഭഗവാൻ സർവ സംഘപരിത്യാഗിയാണ്, ഭസ്മധാരിണിയാണ്, ചുടല വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്, കഴുത്തിൽ ശൂല, കഴുത്തിൽ പാമ്പുകളാണ്, കയ്യിൽ ശൂലമാണ്. ഈ രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ അവിടെ വരുന്നത്. ഭഗവാന് വേറെ മാറ്റമൊന്നുമില്ല, ഭഗവാൻ ഭഗവാൻ തന്നെയാണല്ലോ. ഭൂതഗണങ്ങളും എല്ലാവരും കൂടെ വരുമ്പോൾ പക്ഷേ കൊട്ടാരത്തിലെ സകലരും ഇടിവെട്ടേറ്റ പോലെ ആയിപ്പോയി. എൻ്റെ ദൈവമേ, ഒരു വരനും സംഘവും വരുന്ന കാഴ്ചയാണോ ഈ കാണുന്നത് എന്ന് വിചാരിച്ചിട്ട് മോഹാലസ്യപ്പെട്ടു പോയി. അമ്മ മേനാദേവി പോലും തലകറങ്ങി അവിടെ വീണുപോയി. വരനെ ഈ രൂപത്തിൽ കണ്ടപ്പോൾ സ്വീകരിക്കാൻ ചെന്നതാണ്, പക്ഷെ തലകറങ്ങി വീണുപോയി. പക്ഷെ ദേവിക്കൊരു കുലുക്കവുമില്ല. ദേവി ആ കമണ്ഡലവും പിടിച്ച് അക്ഷമാല എടുത്ത് അതേപോലെ തന്നെ ആ ബ്രഹ്മചാരിയുടെ രൂപത്തിൽ തന്നെ ദേവി നേരെ ഇങ്ങ് പുറത്തോട്ടിറങ്ങി ഭഗവാനെ സ്വീകരിക്കാൻ. ഇത് കണ്ട് ഭൂതഗണങ്ങൾ പോലും പേടിച്ചു പോയി എന്ന് പറഞ്ഞു, ദേവി എന്താ ഈ രൂപത്തിൽ വരുന്നത്, ദേവിക്ക് എന്തൊരു ധൈര്യമായിട്ട് ഇങ്ങനെ വരുന്നത് ഞങ്ങൾ സ്വീകരിക്കാൻ എന്ന് കണ്ടു. ദേവിക്ക് വേറെ ഭാവങ്ങളൊന്നുമില്ല, കമണ്ഡലവും ഇതും തന്നെ പിടിച്ചിട്ട് സർവ്വസംഗപരിത്യാഗിയായിട്ട് അമ്മ നിൽക്കുന്നത്. ഭഗവാനെ കിട്ടണം എന്ന് മാത്രമേ അമ്മയ്ക്ക് ഒരൊറ്റ ചിന്തയുള്ളൂ. ആ രീതിയിൽ വന്നപ്പോൾ അവർ പറയുന്നു, പക്ഷെ ഭഗവാൻ സംപ്രീതനാവുക ചെയ്തത്. ഭഗവാൻ പറഞ്ഞു, പ്രിയേ നിനക്കെന്താണ് വരം ചോദിച്ചോളൂ. അപ്പോൾ അമ്മ പറഞ്ഞു, ഭഗവാനെ ഈ വിവാഹ വേളയിലെങ്കിലും ഒരു രാജവേഷത്തിൽ അങ്ങ് വരണം. ഈ രൂപത്തിൽ ഈ ഇവിടുത്തുള്ള പ്രജകൾക്കും ഒന്നും ഈ കൊട്ടാരത്തിലുള്ളവർക്കും ഇത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങ് ഒരു രാജവേഷം, ഇപ്പോൾ ഈ വേഷങ്ങളൊക്കെ മാറ്റി രാജവേഷം ധരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ എന്നെ അനുവദി എല്ലാം അനുവദിച്ചു. ഓക്കെ, അങ്ങനെ പറഞ്ഞ് ഒരേ ഒരു പ്രാവശ്യം മാത്രമാണ് ഭഗവാൻ ആ രാജപ്രൗഢമായ വേഷം ധരിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെ നടന്നു, അവരുടെ വിവാഹവും നടന്നു. അപ്പോൾ ആ സമയത്തും അമ്മ ഇരിക്കുന്നത് ആ സ്വന്തം ആ ഒരു ധൈര്യത്തിൽ, ആ സ്വന്തം ഇച്ഛാശക്തി മാത്രമാണ് അമ്മ സാധിക്കുന്നത്. അത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നീ വേറെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോ, ചുറ്റും നടക്കുന്നത് ഒന്നും നിന്നെ ബാധിക്കേണ്ട കാര്യമില്ല. നീ എന്ത് വിചാരിക്കുന്നോ അത് നീ നേടാനുള്ള സാമർഥ്യവും അതിനുള്ള കഴിവും നിനക്കാണുള്ളത്. അമ്മയെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിലൂടെ ആ ശക്തി നമുക്ക് കിട്ടുകയും ചെയ്യുന്നു. അപ്പം പ്രഥമം ശൈലപുത്രി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഖണ്ഡേതി. ചന്ദ്രഖണ്ഡ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഭാഗതി ആയിക്കഴിഞ്ഞു, വിവാഹം നടന്നു, ഭഗവാന്റെ ആഭരണങ്ങളും ആടയാഭരണങ്ങളും അലങ്കാരങ്ങളും എല്ലാം അമ്മയുടെയും കൂടിയായി മാറ്റിയിരിക്കുന്നു അമ്മ. അപ്പോൾ എന്താ, അമ്മയുടെ നെറ്റിയിൽ ഒരു ചന്ദ്രക്കല പോലത്തെ മണി അമ്മ ധരിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചന്ദ്രമണി എന്ന് പോലും അമ്മയ്ക്കൊരു പേരുണ്ട്. അപ്പോൾ എന്താണ്, ചന്ദ്രൻ്റെ ആ പ്രകാശവും വരികയും ആ മണി കിലുക്കി എല്ലാ ദുഷ്ടതകളെയും അധർമ്മത്തെയും നീക്കാനും കൂടിയാണ് അമ്മയുടെ ഒരു രീതിയുള്ളത്. നമ്മൾ അതുകൊണ്ടാണ് ചന്ദ്രമണി എന്ന് അമ്മയെ വിളിക്കുന്നത്. അമ്മ ധർമ്മിഷ്ഠയാണ് അപ്പോഴും. അധർമ്മം എവിടെ കണ്ടാലും അതിനെ എതിർക്കുന്ന ഒരു ശക്തി തന്നെയാണ്. സത്യം വദ ധർമ്മം ചര, അതുമാത്രമാണ് അമ്മയുടെ എല്ലാ പോളിസി എല്ലാ കാര്യങ്ങളും ഉള്ളത്. നമ്മൾ അമ്മയെ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ആ ധർമ്മിഷ്ഠരാവാൻ നമുക്ക് സാധിക്കണേ അമ്മേ. അമ്മ വിശ്വമാതാവാണ്. അമ്മയുടെ പല പല ഭാവങ്ങളിൽ നമ്മുടെ സ്വന്തം അമ്മയാണ് ഇപ്പോൾ ചിലപ്പോൾ ദേഷ്യപ്പെടും, ചിലപ്പോൾ പിണങ്ങും, ചിലപ്പം ഭയങ്കര വാത്സല്യമായിരിക്കും, ചിലപ്പോൾ സ്നേഹമായിരിക്കും, ചിലപ്പോൾ മക്കളെ നീ ഇതൊന്നും രുചി നോക്കും, നമ്മൾ വല്ല കെഞ്ചും, ഇങ്ങനെ പല പല ഭാവങ്ങളാണ്. ആ ഭാവങ്ങൾ തന്നെയാണ് ഈ വിശ്വമാതാവ് നമ്മുടെ ഉള്ളിരുന്ന് നമ്മളോടുകൂടി ഇങ്ങനെ സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ സർവ്വം അമ്മയ്ക്ക് സമർപ്പിക്കുക നിഷ്കാമമായി. അമ്മയോട് എല്ലാം കൊടുത്ത് അമ്മ അമ്മയുടെ കയ്യിൽ ഒരു ഉപകരണമായി ഒരു ടൂളാക്കി എന്നെ മാറ്റിയാലും എന്ന ഒരൊറ്റ പ്രാർത്ഥന മതി. സർവവും അമ്മയ്ക്കങ്ങ് സമർപ്പിക്കുക, സമസ്താപരാധങ്ങളും ക്ഷമിക്കാൻ പറയുക, അത്രയും മാത്രമേ നമ്മൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ സമയത്ത് അമ്മ വന്ന് നമുക്ക് അനുഗ്രഹം തന്ന് നമ്മുടെ എന്താണോ ആഗ്രഹം, നമ്മളെക്കാളും അമ്മയ്ക്കറിയാം നമുക്കെന്താ വേണ്ടതെന്ന്, എല്ലാം സാധിച്ചു തരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയാണ് ചന്ദ്രഖണ്ഡാദേവി. പിന്നെ വരുന്നതാണ് കൂഷ്മാണ്ഡാദേവി. കൂഷ്മാണ്ഡ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചശക്തി മുഴുവനും സൂര്യ ചന്ദ്ര നക്ഷത്രങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എസ് എം എസ് മെഡിറ്റേഷനിൽ ഞങ്ങൾ പഠിക്കുന്ന മുഴുവൻ അതാണ്. സൂര്യഭഗവാനും ചന്ദ്രഭഗവാനും ഈ പ്രപഞ്ച ശക്തികൾ തന്നെയാണ്. പ്രപഞ്ചനാഥൻ്റെ രണ്ട് കണ്ണുകൾ തന്നെയാണ് നമ്മൾ പലയിടത്തും വായിക്കുന്നു, പുരാണങ്ങളിലും പറയുന്നു. നക്ഷത്രങ്ങളായാലും അതിൻ്റെയൊക്കെ ഓരോ പ്രതിഫലനങ്ങളായിട്ട് വരുന്നതാണ്. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രം നമ്മൾ ജനിച്ചെങ്കിലും ഓരോ നക്ഷത്രങ്ങളും നക്ഷത്ര സമൂഹങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സൂര്യൻ്റെ ശക്തിയിലൂടെ ഈ ബ്രഹ്മാണ്ടം മുഴുവനും ഒരു കുഞ്ഞു മുട്ടയെ പോലെ അമ്മ വയറ്റിൽ സൂക്ഷിച്ചു വെക്കുന്നു. അപ്പോൾ എത്ര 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 ബ്രഹ്മാണ്ടങ്ങളിങ്ങനെയുണ്ട്, നമ്മൾക്കിതൊന്നും അറിയില്ല. ഒരു തേർഡ് ഡയമെൻഷൻ നിൽക്കുന്ന ഒരു നിസ്സാരനായ മനുഷ്യന് ഈ കഥകളൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ ഈ കാണുന്നതൊക്കെ നമ്മൾ കാണുന്നു, കാണുന്നതൊക്കെ ശരിക്കും കാണുന്നുണ്ടോ, കേൾക്കുന്നതൊക്കെ ശരിക്കും കേൾക്കുന്നുണ്ടോ? ഒന്നും ശരിയല്ല. നമ്മളിതൊന്നും അറിയുന്നില്ല സത്യം പറഞ്ഞാൽ. എന്താണ് സത്യം, എന്താണ് ഇതിൻ്റെ പൊരുൾ? പക്ഷേ ഒന്നും മാത്രം അറിയാം, സർവവും ആ അമ്മയെ സമർപ്പിച്ചാൽ നമ്മൾക്ക് ധൈര്യമായി മുന്നോട്ട് നീക്കാം. അമ്മയുടെ കൈ പിടിക്കുന്ന ഒരു കുഞ്ഞിന് ഇരു അത് കുഴിയാണോ അല്ലെങ്കിൽ ഒരു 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 കല്ലുണ്ടോ, ഇതൊന്നും ആ കുഞ്ഞിന് അറിഞ്ഞുകൂടാ. അമ്മയുടെ കൈ മാത്രമാണ് മുറുക്കി പിടിക്കുന്നത്, അമ്മയുടെ വിരൽ മാത്രമാണ് മുറുക്കി പിടിക്കുന്നത്. അമ്മ നടക്കുന്ന വഴിയിൽ കൂടി അമ്മയ്ക്കറിയാം കുഞ്ഞിനെ ഏത് വഴി കൊണ്ടുപോകണമെന്നില്ലേ. അതേപോലെ തന്നെയാണ് ആ പ്രപഞ്ച മാതാവിനെ നമ്മൾ ആശ്രയിക്കുമ്പോൾ ആ അമ്മ നമ്മളെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മാറ്റി നമ്മളെ സന്തോഷപൂർവ്വമായ ഒരു ജീവിതം നടത്താൻ നമ്മളെ സഹായിക്കുന്നു. ആ കുഷ്മാണ്ഡ എന്ന് പറയുമ്പോൾ അമ്മ എന്താണ്, ഒരു ഗർഭവതിയായ സ്ത്രീക്ക് വളരെ വാത്സല്യമായിരിക്കും എല്ലാത്തിനോടും. ആ കുഞ്ഞനങ്ങുമ്പോൾ ഒന്ന് തിരിയുമ്പോൾ അതിനോടുള്ള വാത്സല്യം, ഒരു ആർദ്രത ആ അമ്മയുടെ മനസ്സിലുണ്ടാവും. ആ ആർദ്രത ഈ അമ്മയ്ക്ക് ഈ പ്രപഞ്ചത്തോട് മുഴുവനുണ്ട്. Unconditional love to the universe, അതാണ് അമ്മയുടെ ഒരു ഭാവം. നമ്മൾക്കും ആ ഭാവം തന്നെയാണ് വളരേണ്ടത്. സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ. അഹിംസയ്ക്കാണ് ഇത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഒന്നിനെയും ഹിംസിക്കരുത്, ഒന്നിനെയും വേദനിപ്പിക്കരുത്, ഒരു പീഡ ഉറുമ്പിന് പോലും വരുത്തരുത് എന്നാണ് ശ്രീനാരായണ ഗുരുദേവൻ പോലും പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾക്ക് അമ്മയുടെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ വരുന്നതാണ് അഞ്ചാമത്തെയാണ് സ്കന്ദമാത. വീരശൂര പരാക്രമിയായ ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമിയാണ് സ്കന്ദൻ. ആ സ്കന്ദനെ മഹാദേവൻ്റെ ത്രിനേത്രത്തിൽ നിന്ന് ആറ് സ്ഫുലിംഗങ്ങളുണ്ടായി. അത് അഗ്നിയെടുത്ത് ശരവണപ്പൊയ്കയിൽ ആറ് താമരകളിലിരുന്ന് കാർത്തിക പെൺകൊടികൾ ആറ് പേരെടുത്ത് പാലൂട്ടി വളർത്തി. അങ്ങനെയാണ് ആ കുട്ടി ശരവണൻ ആറായിട്ടിരുന്നു. പക്ഷേ അമ്മ പാർവതി വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ ആറ് ശിരസും ഒരു ഉടലുമായി മാറിയതാണ് ഷൺമുഖൻ എന്ന് നമ്മൾ പറയുന്ന ആറ് മുഖമുള്ള സുബ്രഹ്മണ്യൻ. ആ സ്കന്ദനെയാണ് അമ്മ മടിയിലിരുത്തിയിരിക്കുന്നത്. എൻ്റെ കുഞ്ഞ് എന്ന് പറയുന്നതാണ് സ്കന്ദ മാതാവായിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഓരോരോ ഭാവങ്ങൾ നോക്കൂ. കുഞ്ഞായി, മകളായി ജനിച്ചു, പിന്നെ വിദ്യാർത്ഥിയായി നമ്മൾ പഠിച്ചു, പിന്നെ ഭാര്യയായി, പിന്നെ ഗർഭം ധരിച്ചു, പിന്നെ കുഞ്ഞായി. അങ്ങനെയുള്ള ഓരോ രൂപം ഈ മനുഷ്യൻ സ്ത്രീയുടെ രൂപങ്ങൾ തന്നെയാണ്. പക്ഷെ ധർമ്മിഷ്ഠയായ ഒരു സ്ത്രീ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് തന്നെയാണ് അമ്മ ഇതിൽ കൂടെ കാണിച്ചു തരുന്നത്. അപ്പം ഭഗവാന് ഒരു തെറ്റ് ചെയ്തു, സുബ്രഹ്മണ്യസ്വാമി തെറ്റ് ചെയ്തു, ബ്രഹ്മദേവൻ്റെ ശിരസർക്കേണ്ട ഒരു ഘട്ടം വന്നു. ആ സമയത്ത് ബ്രഹ്മഹത്യാ പാപം തീരാൻ വേണ്ടി സർപ്പരൂപത്തിലേക്ക് ഭഗവാൻ പോയപ്പോൾ അമ്മയുടെ നെഞ്ചിടിഞ്ഞു പോയി. എൻ്റെ കുഞ്ഞെ, എൻ്റെ കുഞ്ഞെ ഇങ്ങനെ സഹിക്കുന്നല്ലോ. ആ പ്രായശ്ചിത്തമായി മകനെ പൂർവ്വരൂപത്തിൽ കിട്ടാൻ വേണ്ടിയാണ് ഷഷ്ടി വ്രതം അമ്മ ആക്കിയത്. അതാണ് സ്കന്ദഷഷ്ടി എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ആചരിക്കുന്നത്. എല്ലാ അമ്മമാരും സ്വന്തം മക്കൾക്ക് വേണ്ടി സ്കന്ദഷഷ്ടി ആചരിക്കുന്നതും അതിനു വേണ്ടിയാണ്. ഇതേ പാർവതി ദേവിയുടെ ആ മനസ്സോടുകൂടിയാണ് നമ്മളിപ്പോഴത് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഈ കുട്ടി ആ ഇരിക്കുമ്പോൾ ആ കുഞ്ഞിനോട് കാണിക്കുന്ന വാത്സല്യം, സ്നേഹം ഒരു മകനോടുള്ളത് അവരെല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്. ഈ കുട്ടി വളർന്നു വന്ന് നാളെ എനിക്ക് എന്ത് കൊണ്ട് തരും എന്ന് വിചാരിച്ചിട്ടല്ലല്ലോ നമ്മളാരും കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. നമ്മൾ സ്നേഹിക്കുന്നത് ആ കുട്ടിയുടെ നന്മ വരട്ടെ. ഒരമ്മയുടെ മനസ്സ് എന്ന് പറയുന്നതാണ്. അമ്മയാണ് ആദ്യ ഗുരു എല്ലാ എല്ലാ വ്യക്തികൾക്കും. അപ്പോൾ ആ ആ അമ്മയുടെ ആ ഒരു കാരുണ്യം നമ്മൾക്ക് കാണിച്ചു തരാനും നമ്മളെ പഠിപ്പിക്കാനും വേണ്ടിയാണ് സ്കന്ദമാതായായിട്ട് അമ്മ വരുന്നത്. അപ്പോഴമ്മയ്ക്കും സർവ്വതും സമർപ്പിച്ച് ഒരമ്മയുടെ വിരൽത്തുമ്പ് പിടിച്ച് പോകുന്ന പോലെ അമ്മയുടെ കുഞ്ഞു വിരൽ പിടിച്ച് നമുക്ക് ശാന്തമായി സ്വസ്ഥമായി സന്തോഷമായി നമ്മുടെ ജീവിതം കൊണ്ടുപോകാം. അതുപോലെ നമ്മൾ പറയുന്നുണ്ട്, മൂലാധാര ചക്രത്തിൽ ശൈലപുത്രിയാണ്, സ്വാധിഷ്ഠാന ചക്രത്തിൽ ബ്രഹ്മചാരിയാണ്, ബ്രഹ്മചാരിണിയാണ് ഇരിക്കുന്നത്. മണിപൂര ചക്ര ചന്ദ്രഘണ്ടയാണ്, അനാഹത ചക്രത്തിൽ ഇരിക്കുന്നത് കുഷ്മാണ്ഡ ദേവിയാണ്, വിശുദ്ധി ചക്രത്തിൽ ഇരിക്കുന്നത് സ്കന്ദമാതാവാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ചക്രത്തിനും ഷഡാധാര ചക്രങ്ങളിലെല്ലാം അമ്മയുടെ പവറും അമ്മയുടെ ശക്തിയും നമ്മുടെ ആ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി വന്ന് ഈ വിശ്വമാതാവ് ലളിതാസഹസ്രനാമത്തിലൊക്കെ പറയുന്ന വിശ്വഗർഭേ സ്വർണ്ണഗർഭേ വരദേ വാഗദീശ്വരി എന്നമ്മ പറയുന്നത് തന്നെയാണ്. സർവവും എല്ലാം അമ്മയ്ക്ക് സമർപ്പിച്ച് ഈ നവരാത്രി ദിനങ്ങൾ നമുക്ക് സുന്ദരമാക്കാം. ബാക്കിയുള്ള ഭാഗം ഞാൻ അടുത്ത ഭാഗത്തിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ കാരുണ്യം ഉണ്ടാ.